ഇപ്പോൾ kochi ACPയുടെ പ്രതികരണം ലഭിച്ചിട്ടുണ്ട്, അതിലേക്കാണ്.
1:30 മണി കഴിഞ്ഞു. അതെ.
വലിയ ദുരന്തമാണ് ഒഴിവായതല്ലേ?
അതെ, തീർച്ചയായും. കുറച്ച് പേരവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് ഒൻപതോളം പേരുണ്ടായിരുന്നു. നേപ്പാളീസായിരുന്നു.
ട്രെയിൻ ഗതാഗതമൊക്കെ നിർത്തിവെച്ച് ഇവ തൊട്ടടുത്ത ആൾക്കാർ
ഇതിപ്പോൾ വെരി നിയറായിട്ടാണ് ട്രെയിൻ പോകുന്നത്. ഏതാണ്ട് ഒരു 3 മീറ്റർ അകലത്തിലാണ് റെയിൽവേ ട്രാക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു ശക്തമായ തീപിടുത്തം ഉള്ളത് കൊണ്ട് ആണ് അങ്ങനെ ഒരു തടസ്സം.
റോഡ് വഴിയുള്ള ഗതാഗതമൊക്കെ നിർത്തിയിരുന്നു അല്ലേ?
പാലത്തിലുള്ള ഗതാഗതം നിർത്തി. കാര്യം ഒരുപാട് fire യൂണിറ്റ് വരേണ്ടി വരും. ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് വണ്ടികളെല്ലാം വരുന്നതിലേക്ക് ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ പാലത്തിൽ തന്നെ ഫയറിൻ്റെ വണ്ടി കിടക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സൗകര്യം ഒരുക്കിയതാണ്.
ഇപ്പം നിയന്ത്രണ വിധേയമായി പൂർണ്ണമായിട്ടും അല്ലേ?
നിലവിൽ നിയന്ത്രണ വിധേയമാണ് എന്നാണ്.
നമുക്കൊരു 2:10-നാണ് കിട്ടുന്നത്. 2 മണിയോടെ fire ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിഷ്യൽ സ്റ്റേജിൽ ഇവിടെ നിന്ന് നമ്മുടെ ഇലക്ട്രിക് ലൈനിൻ്റെ ഒരു സ്പാർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാതെ ഒരു 10 മിനിറ്റോളം ആ ഒരു ലാഗിങ് മാത്രമേ വന്നിട്ടുള്ളൂ. വന്നുകൊണ്ട് നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ അത് ഫൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിലെ ഇപ്പം കൺട്രോൾഡാണ് fire. വരുമ്പോൾ അത്യാവശ്യം നല്ല ഫയറായിരുന്നു. നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. മാത്രമല്ല ഫുൾ കവേർഡാണ്, ഷീറ്റ് കൊണ്ട് തന്നെ ഫുൾ കവേർഡ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. രണ്ടാമത്തെ കാര്യം ബ്ലാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. സിലിണ്ടറുകൾ ഒരു 12ഓളം സിലിണ്ടർ പൊട്ടിയിട്ടുണ്ട്, പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
അത് പൊട്ടിത്തെറിച്ചു.
അപ്പോൾ അതും നമുക്കൊരു ഇനിഷ്യൽ സ്റ്റേജിലൊരു ടാസ്ക് ആയിരുന്നു.
ഓക്കെ, ആ സമയത്ത് ട്രെയിന് പോകുന്നുണ്ടായിരുന്നു?
ഇല്ല, ട്രെയിനെല്ലാം നമ്മൾ പിന്നെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴേ തന്നെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇതിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ?
ഓക്കെ. ഇതിൻ്റെ അകത്ത് ജീവനക്കാരെ കുറച്ച് പേര് 4-5 പേരുണ്ടായിരുന്നു. അവരപ്പോഴേ തന്നെ മാറ്റി. തൊട്ടടുത്ത ഫ്ലാറ്റിലെ ആൾക്കാരുണ്ടായിരുന്നു, അവരെയും മാറ്റാനുള്ള നടപടി എടുത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും അത് അന്വേഷിച്ചിട്ട് പറയും.
എത്ര യൂണിറ്റ് fire വന്നു?
fire ഇപ്പോൾ 15 യൂണിറ്റ് ഉണ്ട്. 15 യൂണിറ്റ്, 15 യൂണിറ്റ് ഉണ്ട്.
15.
10 സ്റ്റേഷനിലായിട്ട് 15 യൂണിറ്റ്. ഗാന്ധിനഗർ, ക്ലബ് റോഡ് ഉൾപ്പെടെയുള്ള 10 സ്റ്റേഷനിൽ നിന്ന്
സമീപകാലത്തെ ഏറ്റവും വലിയൊരു ഫയറാണ് ഇത്.
ഈയിടെ ഉണ്ടായ ഒരു വലിയ ഫയറാണ്. മറ്റേ കാഷ്വാലിറ്റി ഒന്നുമില്ല.
ശരിക്കും ഈ ഗോഡൗൺ fire സേഫ്റ്റി
ഇല്ല, സ്ക്രാപ്പ് കടയ്ക്ക് അവരൊന്നും ചെയ്തിട്ടില്ല, സേഫ്റ്റി ഒന്നും എടുത്തിട്ടില്ല.
ഈ നഗരത്തിന് നടുക്ക് പ്രവർത്തിക്കുമ്പോൾ
അതെ അതെ, പ്രധാനം എടുക്കേണ്ടതാണ്. അതെ,
ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? കുറേ പേർക്ക് പരിക്ക് പറ്റി fire
അല്ല, ഇപ്പം പരുക്ക് നമുക്ക് ഇത് കാഷ്വാലിറ്റീസ് പറയുമ്പം നോർമൽ കാഷ്വാലിറ്റി ഉണ്ടായിട്ടുള്ളതാണ്.
അല്ല, fireforce ഉദ്യോഗസ്ഥർക്കും ഏതാണ്ട് പരിക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഇല്ല, ചെറിയ ചെറിയ പരുക്കുകളേ ഉള്ളൂ, അല്ല പറയത്തക്ക പരുക്കുകളൊന്നുമില്ല.